صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ആരോഗ്യകരമായിട്ടും മറ്റൊന്നും ദോഷം വരാത്ത നല്ല കളികളിൽ കുറച്ചേരം കുട്ടി ഏർപ്പെടട്ടെ. ആ കുട്ടിക്കൊരു ഹരാണല്ലോ. പ്രായപൂർത്തിയും പക്വതയിലൊക്കെ എത്തുന്ന ഒരു സമയമാകുമ്പോ പിന്നെ ആ കുട്ടി തന്നെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ട രൂപഭാവങ്ങളിലേക്ക് വരും. ഇതിപ്പോ പ്രായപൂർത്തിയും പക്വതയും അപ്പുറം എത്തിയാലും രാത്രി രണ്ടും മൂന്നും മണി വരെ നമ്മളെ നാട്ടിൽ ആകെ പെർമിഷൻ ഉള്ളൊരു വിഷയം അതാ. സുബൈക്കണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പാപ്പാരന്മാർ ചോദിക്കും, അല്ല ഇന്ന് ഇജ്ജ് പോണില്ലേ, മറ്റേ സ്ഥലത്തേക്ക് പോണില്ലേ, എന്താ പോകത്ത്, ഇന്ന് കൂട്ടുകാരൊന്നുമില്ലേ? ആ അന്ന് ലീവാ. ഓ ഒന്ന് ലീവാ, എന്നും അതന്നെ നല്ലത്. എപ്പോ വന്നാലും വാതിൽ തുറക്കാൻ റെഡിയാണ്. രണ്ടു മണിക്ക് വന്നാലും നാട്ടിലോളങ്ങളൊന്ന് വന്ന് സഞ്ചരിച്ചു നോക്കി. നമ്മളെ ആൾക്കാർക്ക് കാര്യമായിട്ടുള്ളൊരു പണി അതന്നെയല്ലേ. അത് വരുമാനം വാങ്ങാനായിട്ട് വേറെ കുറെ മഹാന്മാരും വിദ്വാൻമാരും അതിന് ഒരു കളമൊരുക്കാനായിട്ട് വേറെ കുറെ ആൾക്കാരും അല്ലേ. സമയം കാര്യങ്ങളൊന്നും ഇല്ലാതെ അതിനൊക്കെ ഒരു ടൈമുണ്ട്. കളികളിൽ ഏർപ്പെടേണ്ടതിന് ബുലൂഗിന്റെ മുമ്പ്, പ്രായപൂർത്തിക്ക് മുമ്പുള്ള പ്രായമാണ് അതിൻ്റെ ഒരു ടൈം. ഇടക്കിടക്ക് അവരെ കളിപ്പി കളിക്കാനും മറ്റുമൊക്കെ വിടണം. അതിൻ്റെ ടൈം അതാണ്. പ്രായപൂർത്തിയും പക്വത എത്തിയാൽ പിന്നെ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുന്ന മേഖലയായി. പിന്നെ അത് ശ്രദ്ധിച്ച് പഠിപ്പിക്കണം. മൊത്തത്തിൽ കുട്ടികളിലേക്ക് നല്ല സ്വഭാവങ്ങൾ, അവരെ ഇരുത്തവും അവരെ സംസാരവും അവരെ ബഹുമാനവും ഒക്കെ പഠിപ്പിക്കണം. ബഹുമാനിക്കേണ്ട ഒരാൾ വന്നാൽ എങ്ങനെ ബഹുമാനിക്കണം എന്ന് ബാപ്പ ഉമ്മ കുട്ടികൾക്ക് പറഞ്ഞു പഠിപ്പിക്കണം. എങ്ങനെ അവരോട് സംസാരിക്കണം, എങ്ങനെ അവരെ മുന്നിൽ വർത്തമാനം പറയണം. ഒരു കൈവിരൽ ചൂണ്ടി വർത്തമാനം പറയൽ ബഹുമാനക്കേടാകുന്ന ഉയർച്ചയുള്ള ആളാണെങ്കിൽ അതുകൂടി ബാപ്പയും ഉമ്മയും ശ്രദ്ധിച്ച് പഠിപ്പിക്കണം എന്നാണ്. ആരാണാ വന്നത്? ആ വന്നത് അമ്മോനാണ്. അമ്മോനെ ബഹുമാനിക്കേണ്ട ഒരാൾ തന്നെയാണ്. ഉമ്മാന്റെ സഹോദരനാണല്ലോ അമ്മോൻ, ബഹുമാനിക്കണം. അപ്പൊ കുട്ടി കൂട്ടുകാരോട് സംസാരിക്കും പോലെ കൈ ഉയർത്തി സംസാരിക്കുമ്പോ ഉമ്മ അടുത്തേക്ക് വിളിച്ചു, മോളെ ഇവിടെ വാ, മോനെ ഇവിടെ വാ. എന്താ അപ്പൊ കയ്യൊക്കെ ഉയർത്തി പറഞ്ഞു? പറഞ്ഞാ മതി, കയ്യൊന്നും ഉയർത്തണ്ട. കൈ ഉയർത്തുമ്പോ അത് അവർക്കൊരു ഒരു വിഷമായി തോന്നിയാൽ കൈയൊന്നും ഉയർത്തണ്ട, കാര്യം പറഞ്ഞാൽ മതി, അതിനെ മട്ടത്ത് പറഞ്ഞാൽ മതി, ബഹുമാനത്ത് പറഞ്ഞാൽ മതി. ബഹുമാനക്കേടാകുന്ന എന്തെങ്കിലും പ്രയോഗങ്ങളും സമീപനങ്ങളും വരുമ്പോൾ അപ്പൊ നമ്മളത് തിരുത്തണം. തിരുത്താതിരുന്നാൽ ഒരു പക്ഷെ അത് അറിയാത്തത് കൊണ്ടോ മറ്റോ അത് ശീലമാക്കി പോകും. നല്ല ഭാഷയിൽ നല്ല ഉപദേശത്തിൽ തിരുത്തിയാൽ അത് മാറും. അങ്ങനെയല്ലേ നോക്കുങ്ങൾ? നമ്മളോടൊക്കെ എങ്ങനെ വാപ്പാരത് പഠിപ്പിച്ചത്? മൂത്താപ്പ എങ്ങനെ വരികയാണ്, നമ്മൾ കുട്ടിക്കാലത്തല്ലേ, മൂത്താപ്പ എങ്ങനെ വരികയാണ്, നമുക്കിതൊന്നും അറിയില്ലല്ലോ. ആ ഇരിക്കണ ഇരുത്തം. അപ്പൊ വാപ്പ പറയണം അവിടുന്ന് എണീക്ക്, ആരാ വരും? മൂത്താപ്പ വരുന്നുണ്ട്, വല്യപ്പ വരുന്നുണ്ട്, ഉസ്താദ് വരുന്നുണ്ട്, അവിടുന്ന് എണീക്ക്.
അപ്പുറത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടു ഉസ്താദ് വരുന്നുണ്ട്.
പുറത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടു ഉസ്താദ് വരുന്നു.
പള്ളിയിലെ ഉസ്താദ് എന്തോ ഒരു ആവശ്യത്തിന് വീട്ടിലേക്ക് വന്നാണ്, അല്ലെങ്കിൽ ഭക്ഷണത്തിന് വന്നാണ്.
പള്ളിയിലെ ഉസ്താദ് ഒരാവശ്യത്തിന് വീട്ടിലേക്ക് വന്നാണ്, ഭക്ഷണത്തിന് വന്നാണ്.
അപ്പൊ ആ വരുന്ന വരവിൽ അവരെ സ്വീകരിക്കാനും സമീപിക്കാനുമുള്ള ഒരു അദബ്, കുടുംബത്തെയും ബഹുമാനിക്കേണ്ട ആളുകളോട് സംസാരിക്കേണ്ടത്, പെരുമാറേണ്ടത് ഒക്കെ പഠിപ്പിക്കണം.
അപ്പൊ ആ വരുന്ന വരവിൽ അവരെ സ്വീകരിക്കാനും ഒരു അദബ് കുടുംബത്തെയും ബഹുമാനിക്കേണ്ട ആളുകളോട് സംസാരിക്കേണ്ടത്, പെരുമാറേണ്ടത് പഠിപ്പിക്കണം.
എങ്ങനെയാണോ വളർത്തുന്നത് ആ രൂപത്തിൽ വളർന്നു വരും.
എങ്ങനെയാണോ വളർത്തുന്നത് ആ രൂപത്തിൽ വളർന്നു വരും.
നല്ല സ്വഭാവങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കുക.
നല്ല സ്വഭാവങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കുക.
ഖൈറിലേക്കാണോ അവരെ തിരിക്കുന്നത് ഖൈറായി വരും, ഷർറിലേക്കാണോ ഷർറായി വരും.
ഖൈറിലേക്കാണോ അവരെ തിരിക്കുന്നത് ഖൈറായി വരും, ഷർറിലേക്കാണോ ഷർറായി വരും.
എന്നിട്ട് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അവസാനം പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മക്കളും വിശുദ്ധിയുടെ മാർഗം സ്വീകരിക്കാൻ പറ്റുന്ന നല്ല പക്വതയിലാണ് ജനിക്കുന്നത്.
അവസാനം പറഞ്ഞു, മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മക്കളും വിശുദ്ധിയുടെ മാർഗം സ്വീകരിക്കാൻ പറ്റുന്ന ാണ് ജനിക്കുന്നത്.
വ ഇന്നമാ അബവാഹു യുഹബ്ബിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനി, മാതാപിതാക്കളാണ് അവരെ ജൂതനും ക്രൈസ്തവനും മജൂസിയുമൊക്കെയാക്കി മാറ്റുന്നത്.
ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനി. മാതാപിതാക്കളാണ് അവരെ ജൂതനും ക്രൈസ്തവനും മജൂസിയുമൊക്കെ ആക്കി മാറ്റുന്നത്.
നമ്മളതിന് കാരണക്കാരായി വർത്തിക്കരുത് എന്നർത്ഥം.
നമ്മളതിന് കാരണക്കാരായി വർത്തിക്കരുത് എന്നർത്ഥം.
അവർ കേടുവരാൻ നമ്മൾ വഴിയൊരുക്കരുത്.
അവർ കേടുവരാൻ നമ്മൾ വഴിയൊരുക്കരുത്.
ബാപ്പമാരോടും ഉമ്മമാരോടും പറയട്ടെ, ദുഷിച്ച കൂട്ടുകാരോടൊപ്പം കൂട്ടുകാരികളോടൊപ്പം മക്കൾ കറങ്ങാൻ പോകുന്നത് നന്നായി ശ്രദ്ധിക്കണം.
ബാപ്പമാരോടും ഉമ്മമാരോടും പറയട്ടെ, ദുഷിച്ച കൂട്ടുകാരോടൊപ്പം കൂട്ടുകാരികളോടൊപ്പം കറങ്ങാൻ പോകുന്നത് നന്നായി ശ്രദ്ധിക്കണം.
ഒരുപാട് മക്കൾ ശാരീരികങ്ങളായി വന്നത്, കുടിയന്മാരായി.
ഒരുപാട് ശാരീരികങ്ങളായി വന്നത്,